നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ വലിയൊരു ബഡ്ജറ്റ് രാജ്യത്തിന് വേണ്ടി അവതരിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം അതിനെക്കുറിച്ച് ഉപരിപ്ലവമായി, പെരിഫറലായി കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. എന്നാൽ അതിന് ശേഷം നമുക്ക് നോക്കിയാൽ കാണാം, ബീഹാറിനും ആ, ആന്ധ്രാപ്രദേശിനും വളരെ കാര്യമായ രീതിയിൽ അവരെ സഹായിക്കുന്ന രീതിയിൽ ഒരു ആ, ഒരു വലിയൊരു ബഡ്ജറ്റാണ് അവതരിപ്പിച്ചത്. അവർക്ക് ഒരുപാട് കാര്യങ്ങൾ കിട്ടി. പക്ഷേ നമ്മുടെ കേരളത്തിൽ നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് അക്ഷരാർത്ഥത്തിൽ ഇന്ന് ആ- അവിടെ ഉള്ളത്, ഇത്തവണത്തെ മന്ത്രിസഭയിലുള്ളത്. ഒന്ന് ജോർജ് കുര്യനും രണ്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ കേരളത്തിൽ ബി ജെ പിയുടെ അക്കൗണ്ട് തുറക്കാൻ കാരണക്കാരനായ സുരേഷ് ഗോപിയും ആണ് നമുക്ക് രണ്ട് കേന്ദ്രമന്ത്രിമാർ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഈ ബഡ്ജറ്റ് പുറത്തു വന്നതിന് ശേഷം പല ഭാഗങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള പ്രതികരണങ്ങൾ കേരളത്തിൽ ഉണ്ടാവുന്നുണ്ട്. അതായത് പൊ- പൊതുവിൽ ഉയരുന്നൊരു വികാരം കേരളത്തെ കേന്ദ്രം പാടെ അവഗണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളത്തിന് വേണ്ടി ഒന്നും കരുതി വയ്ക്കാൻ ആ, കേന്ദ്രം തയ്യാറായിട്ടില്ല. ഇത് ആ, നായിഡുവിനും നിതീഷ് കുമാറിനും വേണ്ടിയിട്ട് ഉള്ള ഒരു ബജറ്റായി മാറി എന്നുമൊക്കെയാണ് വിമർശനം പൊതുവിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ നേരത്തെയും, കേന്ദ്രം പാടെ അവഗണിക്കുന്നു എന്നുള്ള തരത്തിലുള്ള വിമർശനങ്ങൾ നേരത്തെയും നമ്മുടെ സംസ്ഥാന സർക്കാർ, പിണറായി വിജയൻ അടക്കമുള്ള നേതാക്കൾ ഉയർത്തിയിരുന്നതാണ്. പക്ഷേ അതൊക്കെ ഒരു ഫെഡറലിസത്തിന്റെ ഭാഗമായി ഒരു സംസ്ഥാനം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ മാത്രം എന്നുള്ള നിലയിൽ തന്നെയാണ് കണ്ടിരുന്നത്. പക്ഷേ അതേസമയം ഇത്തവണ കോൺഗ്രസ് പാർട്ടി കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. രസകരമെന്ന് പറയുന്നതിനൊരു ചെറിയ കാരണം കൂടിയുണ്ട്. നമുക്കറിയാം, കേരളത്തിന്റെ ഫണ്ടുകൾ പലതും വെട്ടിച്ചുരുക്കുന്നതിന്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരുന്ന ശ്രമങ്ങൾക്കെതിരെ, കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ ഡൽഹിയിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റ് ആ, മന്ത്രിമാരും ഉൾപ്പെടെ വലിയൊരു പരിപാടി, ഒരു സമര പരിപാടി ഡൽഹിയിൽ നടത്തിയത് നമ്മളാരും മറക്കാനിടയില്ല. ഈ ഒരു സാഹചര്യത്തിൽ അന്ന് ഇതിൽ നിന്നെല്ലാം ഒരു സംസ്ഥാനത്തിന്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി, അല്ലെ ഒരു സംസ്ഥാനത്തിന്റെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ നമ്മൾ പറയുന്ന പോലെ ആ, മ- പ്രതിപക്ഷ നേതാക്കൾ ഉൾപ്പെടെയുള്ള അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടിയിൽപ്പെട്ട അംഗങ്ങളും പങ്കെടുക്കണം എന്നൊരു ആവശ്യം, അല്ലെ അങ്ങനെ ഒരു നിർദ്ദേശം സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോൾ അതിനെയെല്ലാം പാടെ നിരാകരിച്ച ഒരു ആ, പ്രതിപക്ഷമാണ് നമുക്കുണ്ടായിരുന്നത്. അതായത് വി ഡി സതീശന്റെ നേതൃത്വത്തിലും കെ സുധാകരന്റെ നേതൃത്വത്തിലുമൊക്കെ ഉള്ള അവരെല്ലാം കൂടി പറഞ്ഞു, ഇത് പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിലുള്ള ഒത്തുകളിയാണ് ഇത്തരത്തിൽ നടക്കുന്ന സമരങ്ങൾ. പല കേസുകളും ഒത്തുതീർപ്പാക്കുന്നതിൽ പിണറായി വിജയനും നരേന്ദ്രമോദിയും തമ്മിൽ ഇപ്പോഴും ഒത്തുകളി നടക്കുന്നുണ്ട് തുടങ്ങിയ ഒരുപാട് ആരോപണങ്ങൾ ഈ ഇവർ പിണറായി വിജയനെതിരെയും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നിട്ട് പോലും ഈ ഒരു സാഹചര്യത്തിൽ വലിയ രീതിയിൽ അവിടെ ഒരു സമരപരിപാടി സംഘടിപ്പിക്കാൻ നമ്മുടെ സർക്കാർ സംവിധാനം, നമ്മുടെ മന്ത്രിമാരടക്കം തയ്യാറായി. ആ, നമുക്കറിയാവുന്ന പോലെ സ്റ്റാലിൻ ഉൾപ്പെടെയുള്ള ആൾക്കാർ അതിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഇങ്ങനെയൊരു ബജറ്റ് നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ചതിന് തൊട്ടു പിന്നാലെ വൻപിച്ച പ്രതികരണവുമായി ഇവിടെ കോൺഗ്രസ് നേതാക്കൾ എത്തിയിരിക്കുകയാണ്. കേരളത്തോട് അവഗണന കാണിച്ചിരിക്കുന്നു, അല്ലെ? കെ സുധാകരൻ അതിന് പറഞ്ഞിരിക്കുന്ന ശസ്ത്രക്രിയയ്ക്ക് പകരം ഫസ്റ്റ് എയ്ഡ് കൊടുത്ത പോലെയാണ് ഇതെന്നാണ് പറയുന്നത്. ഒരു വലിയൊരു പ്രശ്നം അല്ലെങ്കിൽ വലിയൊരു തരത്തിലുള്ള പ്രളയ ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇങ്ങോട്ട് പ്രളയത്തെ തുടർന്നുണ്ടായ കഷ്ടനഷ്ടങ്ങൾ അനുഭവിച്ച് പ്രകൃതി ദുരന്തങ്ങൾ നിരവധി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. ആ കേരളത്തിന് പ്രകൃതി ദുരന്തത്തിന്റെ പേരിൽ ഒരു പത്ത് നയാ പൈസ കൊടുക്കാൻ നമ്മുടെ കേന്ദ്രം തയ്യാറാവുന്നില്ല. അതേസമയം പ്രളയ ദുരിതാശ്വാസം അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എത്രയോ കോടി, ഇരുപത്തി ആറ് കോടി രൂപ, ലക്ഷം കോടി രൂപ, ഇരുപത്തിയാറായിരം കോടി രൂപയോളം കൊണ്ടുവന്ന് ആന്ധ്രയ്ക്ക് കൊടുക്കുന്നു, ബീഹാറിന് കൊടുക്കുന്നു, സോറി ബീഹാറിന് കൊടുക്കുന്നു. ഇവിടെ ആന്ധ്രയ്ക്ക് കൊണ്ടുവന്നിട്ട് പത്ത് അവരുടെ അമരാവതിയിലേക്ക് തലസ്ഥാനം മാറ്റുന്നു, അതിൻ്റെ പുരോഗതിക്കായിട്ട് പതിനയ്യായിരം കോടി അവിടെ അനുവദിക്കുന്നു എന്ന് വേണ്ട, അവരെ ഏതൊക്കെ രീതിയിൽ സപ്പോർട്ട് ചെയ്യാവോ അല്ലെങ്കിൽ അവരെ ഏതൊക്കെ രീതിയിൽ അനുനയിപ്പിച്ച് നിർത്താമോ അതിനെല്ലാം വേണ്ടിയിട്ട് ചെയ്യുന്നു. ഇത് കേവലം അധികാരം പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി നടത്തിയ, ബാക്കിയുള്ള ജനങ്ങളുടെ കണ്ണിൽ മണ്ണ് വാരിയിടാൻ വേണ്ടി നടത്തിയ ഒരു ബജറ്റായി മാത്രമേ നമുക്ക് ഈ ബജറ്റിനെ കാണാൻ കഴിയൂ. ഇത് ഇപ്പോഴാണ് സത്യത്തിൽ കോൺഗ്രസ് പാർട്ടിക്ക് നേരം വെളുത്തത്. കേരളത്തിനൊന്നും കിട്ടിയില്ല, എയിംസ് എവിടെ? ഇതൊക്കെ വലിയ ചോദ്യങ്ങളാണ്. ഇപ്പൊ കോൺഗ്രസ് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. എന്തുകൊണ്ടാണ് അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത്തരത്തിൽ കേന്ദ്രം നടത്തുന്ന അവഗണനയ്ക്കെതിരെ സമരം ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിനകത്ത് രാഷ്ട്രീയം കളിച്ചവരാണ് ഈ കോൺഗ്രസ്സുകാർ. രാഷ്ട്രീയം കളിക്കുക മാത്രമല്ല, അങ്ങനെ ഒരു സമരം നടത്തുന്നതിന് വലിയ ചെലവുണ്ടെന്നും ആ കോടിക്കണക്കിന് രൂപ അല്ലെ ലക്ഷക്കണക്കിന് രൂപയുടെ ആ ചെലവ് മുഴുവൻ സാധാരണക്കാരായ ജനങ്ങളുടെ തലയിലേക്ക് വീഴുമെന്നൊക്കെ ഘോരം ഘോരം പ്രസംഗിച്ച് നടന്നവരാണ് നമ്മുടെ ഈ പ്രതിപക്ഷ നേതാക്കന്മാർ, അതായത് കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ. ഇപ്പൊ രാഹുൽ ഗാന്ധി അവരുടെ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞപ്പോൾ അവർ നടത്തുന്ന ഇരട്ടത്താപ്പ് നയമാണ് ഇപ്പോൾ ഇവരെ കൊണ്ട് ഇതെല്ലാം പറയിക്കുന്നത്. സത്യത്തിൽ കേരളത്തിന് എന്തൊക്കെയാ നഷ്ടം? ഇത്തവണ ബജറ്റ് പ്രഖ്യാപനം വന്നപ്പോൾ കേരളത്തിന് എന്തൊക്കെയാണ് നഷ്ടം എന്നുള്ളതിനെക്കുറിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതിനെക്കുറിച്ച് ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് അത് നേരത്തെ ഉണ്ടായിരുന്ന പല തുകയും ഒന്നും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, നേരത്തെ ഉണ്ടായിരുന്ന പല തുകകളും വെട്ടിക്കുറയ്ക്കുന്ന ഒരു സമീപനം കൂടി കേന്ദ്രം കാണിച്ചിരുന്നു. അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. അതായത് രണ്ടായിരത്തി രണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട്, അതായത് ഇരുപത്തി രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി രണ്ട് കോടി രൂപ ലഭിച്ചുകൊണ്ടിരുന്നത് ഗരീബ് കല്യാൺ അന്നയോജന പദ്ധതി പ്രകാരം ലഭിച്ചുകൊണ്ടിരുന്ന തുകയിൽ ഗണ്യമായ വെട്ടിക്കുറവ് നടത്തി വെറും രണ്ട് ലക്ഷത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപ മാത്രമാക്കി ചുരുക്കി. വലിയൊരു കാര്യമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി മൂന്ന് വരെ ലഭിച്ചുകൊണ്ടിരുന്ന തുകയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തിനാലിലേക്ക് എത്തിയപ്പോൾ വളരെ ശക്തമായ ഒരു വെട്ടിക്കുറയ്ക്കലാണ് നടത്തിയിട്ടിരിക്കുന്നത്. പിന്നീടോ പോഷണ അഭിയാൻ പദ്ധതി, പ്രധാനമന്ത്രിയുടെ പോഷണ അഭിയാൻ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയായിരുന്നെങ്കിൽ അത് വീണ്ടും കുറച്ചു പന്ത്രണ്ടായിരത്തി നാനൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയിലേക്ക് എത്തിച്ചു. ഇത് ഇതാണ് കണക്കുകൾ പറയുന്നത്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി ആറ് കോടി രൂപയാണ് വകയിരുത്തിയെന്നെങ്കിൽ ഇത്തവണ എൺപത്തിയാറായിരം കോടി രൂപ മാത്രമാണ് അതിനകത്ത് വകയിരുത്തിയിട്ടുള്ളത്.
അല്ലെ? ഈ രീതിയിൽ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല പദ്ധതികളുടെയും വിഹിതം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള തീർത്തും ജനദ്രോഹപരമായ നടപടിയാണ് ഈ തവണത്തെ ബഡ്ജറ്റ്, നിർമ്മലാ സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് എന്ന് നമുക്ക് നോക്കിക്കാണാൻ പറ്റും. അപ്പം ഈ രീതിയിലെല്ലാം നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു. ഇതിനിടയിലാണ് പലരുടെയും പ്രതികരണങ്ങൾ വരുന്നത്. ഇത്തവണ എന്തിന് പ്രതികരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. കോൺഗ്രസ് പാർട്ടികൾ വളരെ ശക്തമായി എന്തിന് പ്രതികരിക്കുന്നു, അല്ലേ? കാരണം ഇത്തവണ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇത്രയും ശക്തമായ ഒരു പ്രതികരണത്തിലേക്ക് കോൺഗ്രസ് പാർട്ടിയിലുള്ള എല്ലാവരും എല്ലാവരും ശശി തരൂരും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഈ പറയുന്ന കെ സുധാകരനും എല്ലാവരും തന്നെ ഈ ബജറ്റിനെ നിഷ്കരണം തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന രണ്ട് വർഷം കഴിയുമ്പോൾ ഇവർ കരുതി വെച്ചിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക് ഭരണം തിരിച്ചു പിടിക്കാൻ കഴിയും. അങ്ങനെ വരുമ്പോൾ ഇതിൻ്റെ എല്ലാം ഒരു പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വരുന്നത് തുടർന്ന വർഷങ്ങളിലാണ്. ഇവരിനി മന്ത്രിസഭ അധികാരം ഏൽക്കാന്ന് വെക്കുക. കോൺഗ്രസിന്റെ മന്ത്രിസഭ കേരളത്തിൽ അധികാരത്തിൽ വരുന്നു. കേന്ദ്രത്തിലിരിക്കുന്നത്, പ്രതിപക്ഷത്തിരിക്കുന്നത് കോൺഗ്രസിന്റെ മുതിർന്ന ഏറ്റവും വിലപ്പെട്ട നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ ഇങ്ങനെയൊരു സാഹചര്യം വരുമ്പോൾ തീർച്ചയായും കേരളത്തിന് ഇനിയും ഭാവിയിൽ ഉണ്ടായേക്കാവുന്ന ഒരു വലിയ ദുരന്തമുണ്ട്. പ്രതിപക്ഷത്തിരിക്കുന്ന കോൺഗ്രസ് പാർട്ടി ഭരിക്കുന്ന ഇവിടെ കേരളത്തിന് ഇനിയും വരും കാലങ്ങളിൽ എന്ത് നേട്ടമുണ്ടാകും എന്നുള്ളതിന് നമ്മളിവിടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്ക് അടുത്ത കേരളത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അങ്ങനെ വരുമ്പോൾ അടുത്ത മന്ത്രിസഭ കോൺഗ്രസിൻ്റെതാവാനാണ് എല്ലാ സാധ്യതകളും നമ്മൾ കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സാധ്യത നിലനിൽക്കുമ്പോൾ തീർച്ചയായും ഇനി വരാൻ പോകുന്ന കാലഘട്ടങ്ങളിൽ, അതായത് വരുന്ന മൂന്ന് വർഷത്തേക്ക് കേരളത്തിന് എന്ത് കിട്ടും എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ വളരെ ശക്തമായി അല്ലെങ്കിൽ നിശിതമായി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ ഇത്രയെങ്കിലും കിട്ടിയെങ്കിൽ കോൺഗ്രസ് പാർട്ടി ഭരിക്കുമ്പോൾ കേരളത്തിൽ ഒന്നും കിട്ടാൻ പോകുന്നില്ല. ഇതിനുവേണ്ടി ഇപ്പോൾ സുധാകരൻ പറയുന്നത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നിൽക്കണം എന്ന് സുധാകരൻ പറയുന്നു. എന്തേ സുധാകര കഴിഞ്ഞ കുറച്ച് നാളിന് മുമ്പ് ഇങ്ങനെയൊരു തോന്നൽ ഉണ്ടാകാതെ പോയത്? അവിടെ രാഷ്ട്രീയമായിരുന്നു വിഷയം. അവിടെ കോൺഗ്രസിന് അല്ലെ സി പി എമ്മിനെ ഒതുക്കുക, അല്ലെ മുഖ്യമന്ത്രിയെ ഒതുക്കിക്കൊണ്ട് ഈ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു കോൺഗ്രസ് അന്ന് ലക്ഷ്യമിട്ടത്. അങ്ങനെ കേന്ദ്ര പദ്ധതികൾ ഇവിടേക്കല്ലേ, കേന്ദ്രത്തിൽ നിന്നുള്ള വരാനുള്ള തുകയെല്ലാം ഇവിടെ വരാതിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇവിടെ ജനങ്ങൾ ജനോപകാരപ്രദമായ പല പദ്ധതികളും വെള്ളത്തിലാവും. അങ്ങനെ വെള്ളത്തിലാവണം എന്ന് ആഗ്രഹിച്ച കൂട്ടത്തിലുള്ളതാണ് ഈ സുധാകരനും വി ഡി സതീശനും അടങ്ങുന്ന കോൺഗ്രസിന്റെ ഒരു ഗ്രൂപ്പ്. ഇപ്പോൾ ഇനിയും അടുത്ത രണ്ട് വർഷം കഴിയുമ്പോൾ തിരിച്ചൊരു വരവ് വരണം എന്നുള്ളത് കൊണ്ട് ഇത്തവണ കളിക്കുന്ന കളി വെറും പൊളിറ്റിക്സ് മാത്രമാണ്, വെറും രാഷ്ട്രീയം മാത്രമാണ്. അല്ല ജനങ്ങളോട് യാതൊരു തരത്തിലുള്ള വിധേയത്വമോ അല്ലെങ്കിൽ ജനങ്ങളോട് യാതൊരു അനുകമ്പയോ ഇല്ലാത്ത ആൾക്കാരാണ്. നമുക്കറിയാം, ഇവിടുന്ന് സുരേഷ് ഗോപി ഇവിടുന്ന് വലിയ വായിൽ വലിയ വികസന പദ്ധതികളെക്കുറിച്ചും തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പത്രസമ്മേളനം വിളിച്ച് വിളമ്പുകയുണ്ടായി. ഇവിടെ ടൂറിസം ഡിപ്പാർട്ട്മെന്റിനെ അല്ലെങ്കിൽ ടൂറിസം വകുപ്പിനെ ഭയങ്കരമായ രീതിയിലങ്ങ് വികസിപ്പിച്ചെടുത്ത് കേരളത്തിനെ വലിയൊരു സംഭവമാക്കി മാറ്റും എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വലിയ സർക്യൂട്ട് പ്ലാനൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കണ്ടതാണ്. പത്രമാധ്യമങ്ങളിലൂടെയെല്ലാം അദ്ദേഹം പറഞ്ഞത് വളരെ വിശദമായി വേളാങ്കണ്ണിയും ഇവിടുത്തെ ലൂർദ് മാതാവിൻ്റെ പള്ളിയും ഇങ്ങനെ നിരവധി പുണ്യസ്ഥലങ്ങളെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ട് ഒരു ടൂറിസം സർക്യൂട്ട് രാജ്യത്ത് നടപ്പിലാക്കും എന്നൊക്കെ പറഞ്ഞു. എവിടെ ടൂറിസം സർക്യൂട്ട്? അതിനെക്കുറിച്ച് നിർമ്മലാ സീതാരാമൻ അവരുടെ മന്ത്രി ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. എന്തു പറ്റി അങ്ങനെ പറയാതെ പോയത്?
അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എയിംസിനെ കുറിച്ച് എന്താ ആരും ഒന്നും മിണ്ടാത്തത്? എയിംസ് ആവശ്യമില്ലേ കേരളത്തിൽ? എത്രയോ വർഷങ്ങളായിട്ട് കാലാകാലങ്ങളായി നടക്കുന്ന ആവശ്യമാണല്ലോ. എന്തുകൊണ്ട് ഇത്തവണ എയിംസും തള്ളിക്കളഞ്ഞു? അല്ലേ? യുവാക്കളോട് ചോദിക്കൂ എന്നാണ് ഇപ്പോൾ ഇപ്പം ഈ സുരേഷ് ഗോപി നമ്മുടെ കേന്ദ്രമന്ത്രി പറയുന്നത്. ജോർജ് കുര്യനെ കുറിച്ച് ഒരറിവ് പോലും ഇല്ല. രണ്ട് കേന്ദ്രമന്ത്രിമാരുള്ളതാണ് നമ്മുടെ സംസ്ഥാനത്തിന്. ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടിയ രണ്ട് മുതലുകളാണ്, ഒന്ന് സുരേഷ് ഗോപിയും ജോർജ് കുര്യനും. ഇവർ രണ്ടുപേരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നേയില്ല. നിങ്ങൾ മറ്റുള്ളവരോട് ചോദിക്കൂ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. യുവാക്കളോട് ചോദിക്കൂ എന്നാണ് പത്രക്കാരെ കാണുമ്പം പറയുന്നത്. ഇതൊക്കെയാണോ ശരിയായ നടപടി? അല്ല. അവിടെ എന്ത് ശ്രമം നടത്തിയിട്ടുണ്ട്? കേരളത്തിൽ ആദ്യമായി ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നു ബി ജെ പി. എന്നിട്ടും കേരളത്തിനെ അവഗണിക്കുന്ന സമീപനമാണ് ബി ജെ പി സർക്കാർ കാണിക്കുന്നത്. ഇതിന് കേവലം ഒരു രാഷ്ട്രീയത്തിനപ്പുറം അധികാരം എങ്ങനെയും പിടിച്ചു നിർത്തുക, ആരുടെ കാല് തിരുമ്മിയിട്ടാണെങ്കിലും ഞങ്ങൾക്ക് അധികാരം പിടിച്ചു നിർത്തണം എന്നുള്ള ഒരു തോന്നൽ മാത്രമാണ് ഇത്തവണത്തെ ബജറ്റ് എന്ന് പറഞ്ഞാൽ. അല്ലാതെ ഇതിനകത്ത് കാർഷിക മേഖലയിൽ നടത്തേണ്ട പദ്ധതികളെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെ നടപ്പിലാക്കും? ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇതിൽ പല ഇതിലും സംസ്ഥാനം ഇടപെട്ട് നടത്തേണ്ട ചില കാർഷിക വികസന പദ്ധതികളുണ്ട്. അത്തരം പദ്ധതികൾ നടപ്പിലാക്കാൻ എവിടെയാണ് സർക്കാരിൻ്റെ ഈ പണം? അപ്പം ഈ രീതിയിലല്ല പല സംസ്ഥാനങ്ങളിലും കാർഷിക മേഖലയിലാണെങ്കിലും പല മേഖലകളിൽ നടത്താൻ പോകുന്ന ഇത്തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ പലതും സർക്കാരിൻ്റെ ഇടപെടൽ കൂടി, കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ കൂടി ആവശ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ച് എങ്ങും മിണ്ടുന്നില്ല. പല പദ്ധതികളും എങ്ങനെ നടപ്പിലാക്കും, പല പദ്ധതികളും പ്രഖ്യാപിക്കാന്ന് മാത്രമേ ഉള്ളൂ. പല പദ്ധതികളും എങ്ങനെ നടപ്പിലാക്കുമെന്നതിനെക്കുറിച്ച് ബജറ്റിലെങ്ങും പരാമർശിക്കപ്പെടുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യങ്ങൾ പലതും നമ്മുടെ ഈ പുതിയ ബജറ്റ് യൂണിയൻ ബജറ്റിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ ബജറ്റ് നമ്മുടെ കേരളത്തെ തീർത്തും നിരാകരിക്കുന്നതായിരുന്നു. നിർമ്മലാ സീതാരാമൻ വെറുതെ രാഷ്ട്രീയം കളിച്ചുകൊണ്ട് എങ്ങനെയും അഞ്ച് വർഷം തികയ്ക്കാൻ വേണ്ടി മാത്രം നടത്തുന്ന ഒരു ശ്രമമായിട്ട് മാത്രമേ ഇത്തവണത്തെ ബജറ്റിനെ നമുക്ക് നോക്കിക്കാണാൻ കഴിയൂ.